എന്റെ വഴിവിട്ട ജീവിതത്തിന് നീ ഒരു കാരണമല്ല. എന്റെ ആരോഗ്യത്തോടും ചെറുപ്പത്തോടും എനിക്ക് തന്നെ തോന്നിയ അഹങ്കാരമായിരുന്നു.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആയുസ്സും ആരോഗ്യം ഇനി തിരിച്ചു കിട്ടില്ലല്ലോ.
ആയുസ്സുള്ളിടത്തോളം കാലം എനിക്ക് ഇനി നിനക്കും മക്കൾക്കും ഒപ്പം കഴിയണമെന്നുണ്ട്. നിനക്കെതിർപ്പില്ലെങ്കിൽ.
ഞാൻ സമ്മതിച്ചാലും അഭി സമ്മതിക്കില്ലല്ലോ.
കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ. അമൃതമോൾ എനിക്ക് വേണ്ടി സംസാരിക്കും. ഞാൻ അവന്റെ കാല് പിടിക്കും. സമസ്ത അപരാധങ്ങളും ഏറ്റുപറയും. ശേഷിച്ച കാലം ഈ വീടിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടിക്കൊള്ളാം ഞാൻ.
നിങ്ങളെ ഇങ്ങനെ കണ്ണീരോടെ കാണുന്നത് എനിക്കിഷ്ടമല്ല.
ഭാരതി, ഇത് നിനക്കാ ഒരു സാരി.
എനിക്ക് വേണ്ട.
വാങ്ങണം. ഇതിലപ്പുറം തരാനുള്ള വരായികയില്ല എനിക്ക്. നീ ഇത് വാങ്ങാതിരുന്നാ ഞാൻ നെഞ്ചുമുട്ടി.